തകർന്നു വീഴാറായ ഒരു ഒറ്റമുറി കെട്ടിടത്തിന്റെ പരിമിതിക്കുള്ളിലാണ് വാഗമൺ കോട്ടമല പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം. വർഷങ്ങൾ പഴക്കമുള്ള ഈ കെട്ടിടത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് നിലവിൽ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. കാലപ്പഴക്കം ചെന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
അറുപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ പോസ്റ്റ് ഓഫീസിന്. അന്നത്തെ ഓഫീസിന്റെ മുകളിലെ ഓട് മാറ്റി ഇപ്പോൾ ഷീറ്റ് സ്ഥാപിച്ചു എന്നല്ലാതെ മറ്റൊരു മാറ്റവും ഈ പോസ്റ്റ് ഓഫീസിന് ഇതുവരെയും ഉണ്ടായിട്ടുമില്ല. ചെറിയ ഒരു ഇടുങ്ങിയ മുറിയിൽ പരിമിതിക്കുള്ളിൽ നിന്നാണ് ജീവനക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നത്. മഴ പെയ്താൽ ഈ ഓഫീസ് ചോർന്നൊലിക്കും. ആളുകൾക്ക് ഒന്ന് കയറി നിൽക്കാൻ വരാന്ത പോലുമില്ല. കതക്, ജനാല അടക്കം ദ്രവിച്ച് ഏത് നിമിഷവും തകർച്ചയിലാകാവുന്ന സാഹചര്യത്തിലാണ്.
ഏലപ്പാറ പഞ്ചായത്തിലെ വാഗമണ്ണ് കോട്ടമല കോട്ടമല രണ്ടാം ഡിവിഷനിലിരിക്കുന്ന പോസ്റ്റ് ഓഫീസ് പത്ത് നാൽപ്പത് വർഷം പഴക്കമായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. നിലവിലത് പണ്ടൊക്കെ നല്ലതായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിനകത്ത് ഭയങ്കര ശോചനീയാവസ്ഥയായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അകത്തിരിക്കത്തില്ല. ഓടെല്ലാം തകർന്നെല്ലാം പോയി കിടക്കുകയാണ്, കറണ്ടില്ല. അത് വേണ്ടപ്പെട്ട അധികാരികൾ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ റെഡിയാക്കി.
ആദ്യകാലത്ത് പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച അതേ കെട്ടിടത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. കാലപ്പഴക്കത്താൽ കെട്ടിടം ജീർണാവസ്ഥയിലുമായി. ഇതിന്റെ നവീകരണം നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇതുവരെയും ആയിട്ടുമില്ല. വാഗമണ്ണിലെ കോട്ടമല, ഉളുപ്പുണി എന്നീ വാർഡുകൾക്ക് പുറമെ അറക്കുളം പഞ്ചായത്തിലെ ഉറുമ്പള്ള, മുല്ലക്കാനം എന്നിവിടങ്ങളിലെ മേൽവിലാസക്കാർക്ക് ഇവിടെ നിന്നാണ് കത്തുകൾ പോകുന്നത്. കെട്ടിടം നവീകരിക്കാൻ വൈകിയാൽ കാലതാമസം കൂടാതെ ഇത് നിലംപതിക്കാനുള്ള സാധ്യത നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികളുടെ നേതൃത്വത്തിൽ ഈ പോസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിക്കാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Vagamon.